Hello friends, Dj mission YouTube ചാനലിലേക്ക് സ്വാഗതം. S S L C വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന ഒരു സബ്ജക്റ്റാണ് മാത്തമാറ്റിക്സ്. എന്നാൽ വ്യത്യസ്തമായ രീതിയിൽ മാത്തമാറ്റിക്സിനെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഉയർന്ന ഗ്രേഡ് വാങ്ങാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റാണ് Maths. മാത്തമാറ്റിക്സ് അധ്യാപകൻ ഷബീർ സാർ നിങ്ങളുമായി സംസാരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന അക്ഷരത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷബീർ. നമ്മൾ ഇവിടെ ഗണിതത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട് S S L C വിദ്യാർത്ഥികൾ കൂടുതലായി ഭയത്തോടു കൂടി കാണപ്പെടുന്ന ഒരു വിഷയമാണല്ലോ മാത്തമാറ്റിക്സ്. ഇതിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾ നന്നായി പഠിക്കുകയും ക്ലാസ്സിലും വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്ത് എക്സാമിലേക്ക് ചെല്ലുമ്പോൾ എക്സാം ഹാളിൽ അവർക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനോ ഒരു മാർക്ക് സ്കോർ ചെയ്യാനോ സാധിക്കാത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവരെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ട്രഡീഷണൽ വേയുടെ പ്രശ്നം തന്നെയാണ്. അതായത് ടീച്ചേഴ്സ് പറയുന്നത് സ്റ്റെപ്പുകൾ വേണം, സ്റ്റെപ്പില്ലാതെ ഉത്തരത്തിലേക്ക് എത്താൻ പാടില്ല എന്ന രീതിയിലൂടെ കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ബുദ്ധിമുട്ടുന്ന പത്താം തരത്തിലെ ഒരു പാഠഭാഗമാണ് രണ്ടാം കൃതി സമവാക്യം, അതായത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, നാലാമത്തെ പാഠം. പത്താം തരത്തിൽ പതിനൊന്ന് പാഠങ്ങളിൽ നിന്നും ഈ പാഠത്തിലെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് രണ്ടാമത്തെ പാഠമായ വൃത്തങ്ങൾ, സർക്കിൾസ്, ഒന്നാം പാഠം സമാന്തര ശ്രേണി അതായത് അരിത്തമെറ്റിക് സീക്വൻസ്, അഞ്ചാം പാഠം ത്രികോണമിതി, ആറാം പാഠം കോർഡിനേറ്റ്സ്, ഏഴാം പാഠം ടാൻജൻസ്, എട്ടാം പാഠം സോളിഡ്സ്. ഇതിൽ നിന്നെല്ലാം തന്നെ ഈ പാഠത്തിലെ ചോദ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പാഠത്തിലെ ചില ചോദ്യങ്ങൾ വളരെ എളുപ്പമായി ഈ രണ്ടാം കൃതിയൊന്നും ഉപയോഗിക്കാതെ തന്നെ പെട്ടെന്ന് മനസ്സിൽ ഉത്തരം കണ്ടെത്തുന്ന രീതിയാണ് നാം ഇന്നിവിടെ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ S S L C എക്സാമുകളിലും ഇപ്പോൾ കഴിഞ്ഞ ഓണം ക്രിസ്മസ് എക്സാമുകളിലെല്ലാം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണല്ലോ റെക്റ്റാങ്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യം. റെക്റ്റാങ്കിൾസിൻ്റെ, അതായത് ചതുരം, ഈ റെക്റ്റാങ്കിൾസിൻ്റെ പെരിമീറ്ററും ഏരിയയും ചുറ്റളവും പരപ്പളവും തന്നിട്ട് അതിൻ്റെ വശങ്ങൾ എത്ര എന്നുള്ള ഒരു ചോദ്യം ഈയിടെ പല ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എങ്ങനെ എളുപ്പത്തിൽ കണ്ടെത്താം എന്നൊരു രീതിയാണ് കാണാൻ പോകുന്നത്. ആദ്യമായി ആ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഒരു റെക്റ്റാങ്കിളിൻ്റെ ചുറ്റളവ് അതായത് പെരിമീറ്റർ അറുപത്തിനാല് സെൻറ്റിമീറ്റർ, അതുപോലെ അതിൻ്റെ പരപ്പളവ് അതായത് ഏരിയ അറുപത് സെൻറ്റിമീറ്റർ ആയാൽ ഇതിൻ്റെ നീളവും വീതിയും ലെങ്ത്തും ബ്രെഡ്ത്തും എത്ര എന്നൊരു ചോദ്യം വരും. ഈ സമയത്ത് നാം ചെയ്യുന്നത് ഇപ്പോൾ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ പെരിമീറ്റർ എന്നത് നമുക്കറിയാം two into L plus B എന്നതാണ്. Two into L plus two into L plus B അറുപത്തിനാല് സെൻറ്റിമീറ്റർ ആകുമ്പോൾ നാം സാധാരണ ചെയ്യുന്നതാണ് എൽ പ്ലസ് ബി എന്ന് പറയുന്നത് പെരിമീറ്ററിൻ്റെ പകുതിയായിരിക്കും. കാരണം എൽ ഇവിടെ എല്ലായിരിക്കും ബ്രെഡ്ത്ത്, നീളം, രണ്ട് നീളമുണ്ട് രണ്ട് വീതിയുണ്ട്. അങ്ങനെ രണ്ട് നീളവും രണ്ട് വീതിയും കൂട്ടുമ്പോഴാണ് മൊത്തം പെരിമീറ്റർ ചുറ്റളവ് കിട്ടുന്നത്. ഒരു നീളവും ഒരു വീതിയും കൂട്ടിയാൽ അറുപത്തിനാല്, അതായത് ഈ ചുറ്റളവിൻ്റെ നേരെ പകുതിയായിരിക്കും. അറുപത്തിനാല് ബൈ രണ്ട് മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. നീളവും വീതിയും കൂട്ടിയാൽ മുപ്പത്തിരണ്ട്. അതിൻ്റെ പരപ്പളവ് ഏരിയ, ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം എൽ ഇൻറ്റു ബി ആണ്. എൽ ഇൻറ്റു ബി അറുപത് സെൻറ്റിമീറ്റർ സ്ക്വയർ. എങ്ങനെയാണ് ഇതിൻ്റെ നീളവും വീതിയും കണ്ടെത്തുക എന്നുള്ളൊരു ചോദ്യമാണ് നാം ഈയിടെ അടുത്ത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നത്. ഇപ്പോൾ സാധാരണ ഈ പാഠത്തിൽ ഈ പാഠഭാഗത്തിൽ നമ്മൾ ചെയ്യുന്നത് നീളത്തിന് ഏതെങ്കിലും ഒരു വശത്തിന് എക്സ് എന്നെടുക്കും. അപ്പോൾ മറ്റേ വശം ഒരു വശ രണ്ട് വശങ്ങൾ കൂടി ചേരുമ്പോൾ മുപ്പത്തിരണ്ടാണല്ലോ. അപ്പോൾ ഒരു വശം എക്സ് ആയതുകൊണ്ട് മറ്റേ വശം മുപ്പത്തിരണ്ട് മൈനസ് എക്സ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ വശങ്ങളുടെ ഗുണനഫലം പ്രൊഡക്റ്റ് എന്ന് പറയുന്നതാണ് അറുപത്. അപ്പോൾ നാം എഴുതും എക്സ് ഇൻറ്റു മുപ്പത്തിരണ്ട് മൈനസ് എക്സ് സമം അറുപത്. ഇങ്ങനെയൊക്കെ എഴുതി ഇതൊക്കെ ഇൻറ്റു ഒക്കെ ചെയ്ത് മൾട്ടിപ്ലിക്കേഷനൊക്കെ ചെയ്ത് ഒരു രണ്ടാം കൃതി സമവാക്യം സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ രൂപം പ്രാപിച്ച് അതിൽ നിന്നും നാം എക്സിനെയൊക്കെ ഡിറൈവ് ചെയ്ത് കുറേ സ്റ്റെപ്പുകളിലൂടെയാണ് കുട്ടികൾ ചെയ്തു വരുന്നത്. സാധാരണ ഈ പാഠഭാഗത്തിൽ ഇത് തന്നെയാണ് പഠിക്കുന്നത്. പക്ഷേ ഈ ഒരു ആൽജിബ്ര ബീജഗണിതം പറയുന്ന ഈ ഒരു മെത്തേഡ് കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ മാത്സിനെ വെറുക്കാൻ കാരണം. ഈ അവസാന നിമിഷത്തിൽ ടീച്ചേഴ്സും കുട്ടികളൊക്കെ എങ്ങനെയാണ് ഒരു മാർക്ക് വാങ്ങാൻ പറ്റുക, അതിനുള്ള എളുപ്പവഴികൾ തേടിപ്പോകുന്ന ഒരു സമയത്ത് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പവഴി നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഈ രീതിയിലൊക്കെ പഠനം മാറ്റിയാൽ ബീജഗണിത രൂപത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല, ആൽജിബ്രയിലേക്ക്. അല്ലാണ്ട് അങ്ങനെ കണ്ടെത്താം. നോക്കാം, നീളവും വീതിയും എൽ പ്ലസ് ബി, അതായത് രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ മുപ്പത്തിരണ്ട് കിട്ടണം, ഗുണിച്ചാൽ അറുപത് കിട്ടണം. ഏതായിരിക്കും സംഖ്യ? വെറുതെ നമുക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടും. വെറുതെ നമ്മൾ അറിയാത്ത സംഭവങ്ങൾ നമുക്ക് മനസ്സിലൊക്കെ എടുക്കാൻ സാധിക്കാത്ത രീതി വരുമ്പോഴാണ് ബീജഗണിത രൂപത്തിലൂടെ പോകേണ്ട ആവശ്യമുള്ളത്. പക്ഷെ ഇവിടെ ശരിക്കും ആലോചിച്ചാൽ തന്നെ കിട്ടും. രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ മുപ്പത്തിരണ്ട് കിട്ടണം, ഗുണിച്ചാൽ അറുപത് കിട്ടണം. ഏതായിരിക്കും? മുപ്പത് രണ്ടും, മുപ്പത് പ്ലസ് രണ്ട് മുപ്പത്തിരണ്ട് ആൻഡ് മുപ്പത് ഇൻറ്റു രണ്ട് അറുപത്. അപ്പോൾ ബീജഗണിത രൂപത്തിലൂടെ നാം ചെയ്തതിന് ശേഷം എക്സ്, അതായത് ഒരു വശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ഉത്തരം ശരിയാണോ എന്നൊക്കെ നോക്കേണ്ട ആവശ്യകത ഉണ്ട് അവിടെ. എപ്പോഴും നമ്മൾ പല രീതിയിലൂടെ കാൽക്കുലേഷനൊക്കെ ചെയ്ത് വരുമ്പോൾ ശരിയാണെന്നില്ല. അപ്പോൾ ശരിയാണോ എന്ന് നമ്മൾ സാധാരണ നോക്കൽ എങ്ങനെയാണ്? ഇത് രണ്ട് കൂട്ടി നോക്കും മുപ്പത്തിരണ്ടാണോ എന്നുള്ളത്.
അത് രണ്ടും ഗുണിച്ചു നോക്കും അറുപതാണോ എന്നുള്ളത്. നമ്മൾ ശരിയാണോ എന്ന് നോക്കുന്ന ക്രിയയിലൂടെ തന്നെ നമ്മൾ മനസ്സിൽ നിന്ന് പെട്ടെന്ന് കിട്ടുകയാണ്. അതായത് ഏതൊരാൾക്കും ആലോചിച്ചാൽ കിട്ടും. പിന്നെ സാധാ കാൽക്കുലേഷനും നമ്പറുകളെ നമുക്ക് പരിചയമുള്ളതാണ്. ഗുണനപ്പട്ടിയും ഇവിടെ തന്നെ കണ്ടാൽ തന്നെ അറിയാം, രണ്ട് നമ്പർ കൂട്ടിയാൽ മുപ്പത്തിരണ്ട് കിട്ടണം, ഗുണിച്ചാൽ അറുപത് കിട്ടണം. അപ്പം നമ്പറുകൾ ഏതാ? മുപ്പത് രണ്ട്, മുപ്പത് പ്ലസ് രണ്ട് മുപ്പത്തിരണ്ട്, മുപ്പത് ഇൻറ്റു രണ്ട് അറുപത്. വേറെ ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം. പെരിമീ പെരിമീറ്റർ ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ, ഏരിയ പരപ്പളവ് നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇങ്ങനെ വന്നാൽ എൽ പ്ലസ് ബി നീളവും വീതിയും കൂട്ടിയാൽ പെരിമീറ്ററിൻ്റെ പകുതിയായിരിക്കും. ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല് സെൻറ്റിമീറ്റർ. അതുപോലെ പരപ്പളവ് ഏരിയ എന്ന് പറയുന്നത് നീളം ഇൻറ്റു വീതിയാണ്. നീളം ഇൻറ്റു വീതി ഇവിടെ തന്നത് നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. ഇവിടെ നമുക്ക് ആലോചിച്ച് നോക്കാം. നീളവും വീതിയും കൂട്ടിയാൽ പതിനാല് കിട്ടണം, നീളം ഇൻറ്റു വീതി നാൽപ്പത്തെട്ട് കിട്ടും വേണം. അപ്പോൾ രണ്ട് നമ്പർ കൂട്ടിയാൽ പതിനാല് കിട്ടണം, അതേ രണ്ട് നമ്പർ ഇൻറ്റു ചെയ്താൽ നാൽപ്പത്തെട്ട് കിട്ടും വേണം. നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് പെട്ടെന്ന് ആലോചിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ ആ നമ്പറുകൾ കിട്ടാനുള്ളൊരു എളുപ്പവഴി എന്നത് ഈ രണ്ട് നമ്പറുകൾ കൂട്ടിയാൽ പതിനാല് കിട്ടും എന്നുള്ളത്. അപ്പോൾ കുറേ നമ്പറുകളുണ്ടാവും. ഇപ്പോൾ പത്തും നാലും കൂട്ടിയാൽ പതിനാലാണ്, പന്ത്രണ്ടും രണ്ടും കൂട്ടിയാൽ പതിനാലാണ്, പതിമൂന്നും ഒന്നും കൂട്ടിയാൽ പതിനാലാണ്. ഇനി പതിനഞ്ചിൻ്റെ കൂടെ മൈനസ് ഒന്ന് കൂട്ടിയാലും പതിനാല് തന്നെയാണ്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ നീളവും വീതിയും നെഗറ്റീവ് നമ്പർ ആകാത്തത് കൊണ്ട് നമുക്ക് നെഗറ്റീവിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് മുതൽ പതിനാല് പതിമൂന്ന് വരെയുള്ള നമ്പർ ഉള്ളത് കൊണ്ട് അത് നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല. പക്ഷേ രണ്ട് നമ്പറുകൾ ഗുണിച്ചാൽ നാൽപ്പത്തെട്ട് കിട്ടുന്നത് അത് ചുരുക്കം സംഖ്യകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എഴുതി നോക്കാം. ഇതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഇതിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇരുപത്തിനാല് ഇൻറ്റു രണ്ട്, ഇരുപത്തിനാല് രണ്ടും ഗുണിച്ചാൽ നാൽപ്പത്തെട്ട് കിട്ടും. പക്ഷേ ഇരുപത്തിനാല് രണ്ടും കൂട്ടിയാൽ പതിനാലല്ല. അപ്പം പിന്നെ ഇതല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അടുത്തതെടുക്കാം, പന്ത്രണ്ട് ഇൻറ്റു നാല്. പന്ത്രണ്ട് ഇൻറ്റു നാല് ഗുണിച്ചാൽ നാൽപ്പത്തെട്ടാണ്. പക്ഷേ പന്ത്രണ്ട് പ്ലസ് നാല് കഴിയുമ്പോൾ പതിനാലല്ല. അതുപോലെ നമ്മളിങ്ങനെ ഇതിൻ്റെ നാൽപ്പത്തെട്ടിൻ്റെ ഫാക്ടേഴ്സ് എന്ന് പറയും. ഈ ഫാക്ടേഴ്സുകളൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഗുണനപ്പട്ടിക അറിയുന്നവർക്കൊക്കെ അറിയാം, എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തെട്ടാണ്, എട്ട് പ്ലസ് ആറ് പതിനാലാണ്, എട്ട് പ്ലസ് ആറ് പതിനാലാണ്, എട്ട് ഇൻറ്റു നാല് നാൽപ്പത്തെട്ടാണ്. അപ്പോൾ ദാ ഒരു ആൾജിബ്ര ബീജഗണിത രൂപമൊന്നും ഇല്ലാതെ നീളം എന്ന് പറയുന്നത്, ലെങ്ത്ത് എന്ന് പറയുന്നത് എട്ടാണ്, ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ആറാണ്. ഈ രീതിയിൽ രണ്ടാം കൃതി സമവാക്യത്തിൽ സാധാരണയായി വരുന്നൊരു ക്വസ്റ്റ്യനാണിത്, പെരിമീറ്ററും ഏരിയ എന്ന ക്വസ്റ്റ്യനും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ കുറേ ക്വസ്റ്റ്യനുകൾ ചെയ്ത് നോക്കാം.
ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് വന്ന ക്വസ്റ്റ്യനാണ്. പെരിമീറ്റർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ്, ഏരിയ എന്ന് പറയുന്നത് അറുപത് ആയാൽ നീളവും വീതി എത്ര എന്നുള്ളത് എളുപ്പത്തിൽ കിട്ടും. പക്ഷെ കുട്ടികളൊക്കെ ഈ ബീജഗണിത രൂപം ചെയ്ത് ശീലമായതുകൊണ്ട് അതിലൂടെ തന്നെ പോകുള്ളൂ, ഇങ്ങനെ ഒരു ചിന്ത പോകുന്നില്ല. പക്ഷേ ഗണിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആൻസറാണ് ആവശ്യം. ഇപ്പം നീളം എത്ര വീതി എത്ര എന്നുള്ളതാണ് ചോദ്യം. അത് ഈ രീതിയിൽ തന്നെ കണ്ടുപിടിക്കണം, എക്സ് എടുത്ത് കണ്ടുപിടിക്കണം, രണ്ടാം കൃതി സമവാക്യം ഉപയോഗിച്ച് കണ്ടുപിടിക്കണം എന്ന് ഒരു ക്വസ്റ്റ്യനിൽ പറയില്ല. നീളം എത്ര വീതി എത്ര, അത് കിട്ടിയാൽ ആൻസറായി. എന്തിനാണ് നമ്മൾ ഈ എക്സ് ഒക്കെ എടുത്ത് ബീജഗണിത രൂപത്തിലൂടെയൊക്കെ ചെയ്തു പോകുന്നത്? അത് ചിലപ്പോൾ ഈ രീതിയിലൊക്കെ ചിന്ത പോകാത്ത ക്വസ്റ്റ്യനുകളിലൊക്കെ എത്തുമ്പോഴാണ്, അതൊരു രീതിയാണത്. എന്തായാലും ആൻസറിലേക്ക് എങ്ങനെ എത്തുക എന്നുള്ളതാണ് ഇവിടെയൊക്കെയുള്ളൊരു ചോദ്യചിഹ്നം. അപ്പോൾ ആൻസറാണ് നമുക്ക് ആവശ്യം. അതിന് നാല് മാർക്കായാലും പത്ത് മാർക്കായാലും ആൻസറിന് തന്നെയാണ് അതിൻ്റെ മാർക്ക് കൊടുക്കുന്നത്. പിന്നെ വഴിയൊക്കെ ബാക്കി പിന്നെ ആ രീതി പഠിക്കുന്നതാണ്. എന്തായാലും രണ്ടാം കൃതി സമവാക്യം ചെയ്യുന്ന രീതികളൊക്കെ ബാക്കിയുള്ള ക്വസ്റ്റ്യനിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ എങ്ങനെ മാർക്ക് നേടാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ രീതികളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ എളുപ്പത്തിൽ കിട്ടും. പെരിമീറ്റർ എൽ പ്ലസ് ബി എന്ന് പറയുന്നത് ഇതിൻ്റെ പകുതി ഇരുപത്തി മൂന്നാണ്, എൽ ഇൻറ്റു ബി എന്ന് പറയുന്നത് അറുപതാണ്. ഇത് നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അറുപതിൻ്റെ ഗുണിതങ്ങൾ എഴുതുമ്പം തന്നെ നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. ഇരുപത് ഇൻറ്റു മൂന്നാണ് നമ്മളെ മനസ്സിൽ വരുന്നൊരു നമ്പർ. ഇവിടെ തന്നെ ആൻസറായി ഇരുപത് ഇൻറ്റു മൂന്ന് അറുപതാണ്, ഇരുപത് പ്ലസ് മൂന്ന് ഇരുപത്തി മൂന്ന്. ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യനാണിത്. നാല് മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യനാണിത്. എത്ര എളുപ്പമെന്ന് നോക്കി. ഇത് ഒരു രീതി രണ്ടാം കൃതി സമവാക്യത്തിൽ നമുക്ക് എളുപ്പത്തിൽ തുടർച്ചയായി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന എളുപ്പ രീതിയാണിത്. നമ്പറുകളുടെ ഒരു പരിചയമാണ് ഇവിടെ കാണിക്കേണ്ടത്. ഗുണനപ്പട്ടിക കാണാണ്ട് പഠിക്കുന്നുണ്ട്, ഗുണനപ്പട്ടിക അപ്ലൈ ചെയ്യുന്നുണ്ട്, കൂട്ടൽ കുറക്കൽ ഇതിനൊക്കെ മെത്തേഡുകളൊക്കെ പഠിക്കുന്നുണ്ട്. കൂട്ടുന്ന സ്റ്റെപ്പ് നമ്മൾ കാണണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതിപ്പോൾ ചിലപ്പോൾ മനസ്സിൽ ചെയ്യുന്നവരുണ്ടാവും, സൈഡിൽ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ അതൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഉത്തരം കിട്ടൽ തന്നെയാണ് അവിടെ പ്രാധാന്യം. ഇതേപോലെ വരുന്ന വേറെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാം. ആ പാഠത്തിൽ തന്നെ വരുന്നൊരു ക്വസ്റ്റ്യനാണ്. രണ്ട് സംഖ്യകളുടെ തുക തരും, അതിൻ്റെ ഗുണനഫലവും തരും. ഇതേ ചോദ്യം വേറൊരു രീതിയിൽ തരുന്നത്. ഇവിടെ റെക്റ്റാങ്കിളുമായി ബന്ധപ്പെട്ട് തരുന്നത്, അവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് തരുന്നത്. ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ തുക മുപ്പത്തിരണ്ട്, അതുപോലെ അതിൻ്റെ പ്രൊഡക്റ്റ് ഗുണനഫലം ഇരുന്നൂറ്റി നാൽപ്പത് എന്നൊക്കെ തരും. രണ്ട് സംഖ്യകളുടെ തുക മുപ്പത്തിരണ്ടാണ്, അതിൻ്റെ ഗുണനഫലം അതായത് പ്രൊഡക്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് തന്നെ. അങ്ങനെയെങ്കിൽ സംഖ്യകൾ ഏതൊക്കെയെന്ന് പറയും. അപ്പോൾ നാം എടുക്കുന്നതാണ് ഇതേപോലെ രണ്ടാം കൃതി സമവാക്യത്തിൽ ഒരു സംഖ്യ എക്സ് എന്നെടുക്കും. അങ്ങനെയാണെങ്കിൽ മറ്റേ സംഖ്യ മുപ്പത്തിരണ്ട് മൈനസ് എക്സ് എന്നൊക്കെ എടുക്കും. പക്ഷെ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ഇവിടെ ആലോചിച്ചാൽ ചിലപ്പോൾ കിട്ടും ആൻസർ. ആ ഒരു രീതിയിൽ രണ്ടാം കൃതി സമവാക്യമൊക്കെ രൂപീകരിച്ച് നമ്മൾ കുറേ ഗുണനവും ഹരണവും മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും സ്ക്വയർ കാണലും റൂട്ട് കാണലും ഇതൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് ഈസിയായി വരുന്നില്ല. അത് കുറേ സമയം എടുത്ത് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് സമയം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ നമ്പറിനെ കുറിച്ചൊക്കെ ഒരു പരിചയം കിട്ടും ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, രണ്ട് സംഖ്യ എയും ബിയും എടുത്ത് എ പ്ലസ് ബി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട്, തേർട്ടി ടു. അതേപോലെ എ ഇൻറ്റു ബി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് വലിയൊരു നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എത്താൻ പറ്റും. കാരണം അങ്ങനെയൊക്കെ എളുപ്പമുള്ള രീതിയിലുള്ള നമ്പറുകളൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് എക്സാമിനൊക്കെ തരുന്നത്. അല്ലാത്ത രീതിയിലൊക്കെ വരുമ്പം മാത്രം നമുക്ക് ഏതിലേക്ക് പോയാൽ മതി, മറ്റേതിലേക്ക് പോയാൽ മതി. ഇപ്പോൾ സ്ഥിരമായിട്ട് എക്സാമിന് കാണുന്നതാണ് ഇങ്ങനെ എളുപ്പമുള്ള നമ്പറുകളാണ്. ഇത്ര വലിയ നമ്പറും ചിലപ്പോൾ തരില്ല, ടു ഡിജിറ്റൊക്കെ ആയിരിക്കും തരിക. എന്നാൽ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇരുപത് ഇൻറ്റു പന്ത്രണ്ട്. ഇപ്പോൾ ഈ മുപ്പത്തിരണ്ടൊക്കെ അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇരുപത് ഇൻറ്റു പന്ത്രണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത്. അതേപോലെ ഇരുപത് പ്ലസ് പന്ത്രണ്ടാണ് മുപ്പത്തിരണ്ട്. നമ്പറുകൾ ഇരുപതും പന്ത്രണ്ടും അതാ മാർക്കായി. കാരണം പത്ത് ഇൻറ്റു ഇരുപത്തിനാലാണ് ഇരുന്നൂറ്റി നാൽപ്പത്. പത്തിൻ്റെ ഇരട്ടി ഇരുപതായാൽ ഇരുപത്തിനാലിൻ്റെ പകുതി പന്ത്രണ്ട്. ഈ രീതിയിൽ ഈ ക്വസ്റ്റ്യനും ചെയ്യാം. രണ്ടാം കൃതി സമവാക്യത്തിൽ വരുന്ന രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ പരിചയപ്പെട്ടത്. രണ്ടാം കൃതി സമവാക്യം എന്ന പാഠത്തിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞ് എല്ലാ പാഠത്തുനിന്നും ഈ പാഠഭാഗത്തെ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് വരാം. രണ്ടാം പാഠമായിട്ടുള്ള വൃത്തങ്ങൾ, സർക്കിൾസ് എന്ന പാഠഭാഗത്ത് സ്ഥിരമായിട്ട് വരുന്ന ഒരു പാഠഭാ ഒരു ക്വസ്റ്റ്യൻ അത് നമുക്ക് നോക്കി നോക്കാം ഈ രീതിയിൽ. A P into P B സമം P C into P D. അപ്പോൾ ഇവിടെ തരുന്ന ഒരു ക്വസ്റ്റ്യനാണ് എ പി എന്നത് ആറ് സെൻറ്റിമീറ്റർ, അതുപോലെ പി ബി എന്നത് മൂന്ന് സെൻറ്റിമീറ്റർ തരും. എ പി ആറ് സെൻറ്റിമീറ്റർ, പി ബി മൂന്ന് സെൻറ്റിമീറ്റർ. പിന്നെ ഇവിടെ തരുന്നത് സി പി തന്നിട്ട് പി ഡി കണ്ടുപിടിക്കാനാണ് ചോദിക്കല്. പക്ഷേ ഇപ്പോൾ രണ്ടാം കൃതി സമവാക്യത്തിൽ ബന്ധപ്പെട്ടിട്ട് ഈ രണ്ടാം പാഠത്തിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്. സി ഡിയുടെ നീളമാണ് തരിക, അതായത് മൊത്തമായിട്ടുള്ള ഈ ഞാണിൻ്റെ കോഡിൻ്റെ നീളം തരും. അപ്പോൾ ഇവിടെ തരിക സി ഡി സമം പതിനൊന്ന് സെൻറ്റിമീറ്റർ. ഇത് മൊത്തമായിട്ട് പതിനൊന്ന് സെൻറ്റിമീറ്റർ ആയാൽ സി പി എത്ര, അതുപോലെ പി ഡി എന്നത് എത്ര എന്നുള്ളത് സാധാരണ രണ്ടാം കൃതി സമവാക്യവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു ചോദ്യമാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം. സി ഡി എന്നത് ഫുള്ളായിട്ട് പതിനൊന്ന് സെൻറ്റിമീറ്റർ, സി പി എത്രയെന്ന് അറിയില്ല, പി ഡി എത്രയെന്ന് അറിയില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യുമ്പോൾ എ പി നമ്മൾ ഇതിൽ കൊടുക്കും ആറ് ഇൻറ്റു പി ബി എന്നത് മൂന്ന് സമം പി സി അറിയൂല, പി ഡി അറിയൂല, P C into P D. അപ്പോൾ ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ടാണ്.
P C into P D. P C നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ്, പി ഡിയും കണ്ടുപിടിക്കേണ്ടതാണ്. P C into P D പതിനെട്ടാണ്. P C plus P D എന്നത് പതിനൊന്ന് സെൻറ്റിമീറ്ററാണ്. നേരത്തെ അതേ സിറ്റുവേഷനിൽ നമ്മളതിനെത്തി. പി സി എന്നത് ഒരു ലെങ്ത്ത് ഒരു നമ്പർ, പി ഡി എന്നത് വേറെ ഒരു ലെങ്ത്ത് ഒരു നമ്പറായി എടുത്താൽ രണ്ട് നമ്പറുകൾ ഇൻറ്റു ചെയ്താൽ പതിനെട്ട് കിട്ടണം. അതേ നമ്പറുകൾ കൂട്ടിയാൽ പതിനൊന്ന് കിട്ടണം. സാധാരണ എല്ലാവരും ചെയ്യൽ ഇവിടെ എക്സ് ഒക്കെ എടുത്ത് പതിനൊന്ന് മൈനസ് എക്സ് എക്സ് എടുക്കും. അപ്പോൾ ഇത് പതിനൊന്ന് മൈനസ് എക്സ് ആവും. ഇത് രണ്ടും ഇൻറ്റു ചെയ്യുമ്പോൾ ഒരു രണ്ടാം കൃതി സമവാക്യം രൂപപ്പെടും. അത് പിന്നെ സോൾവ് ചെയ്ത് കുറേ ചെയ്യുമ്പോഴാണ് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പോൾ കിട്ടും. രണ്ട് നമ്പറുകൾ ഗുണിച്ചാൽ ഇൻറ്റു ചെയ്താൽ പതിനെട്ട് കിട്ടണം. അപ്പം തന്നെ അതിൻ്റെ സമ്മ് ആഡ് ചെയ്താൽ പതിനൊന്നും കിട്ടണം. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി ഞാൻ പറയുന്നത് പതിനെട്ടിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെ, ഘടകങ്ങൾ ഏതൊക്കെ നോക്കിയാൽ മതി. പതിനെട്ട് ഗുണിച്ചാൽ കിട്ടുന്ന നമ്പറുകൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒമ്പതും രണ്ടുമാണ്. ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ടാണ്. ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്നാണ്. അത് ആൻസറായി. ഇത് കഴിഞ്ഞ കൊല്ലം മോഡൽ എക്സാമിനൊക്കെ നമുക്ക് വന്ന ക്വസ്റ്റ്യനാണ്, നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. എത്ര പെട്ടെന്നാണ് ആൻസർ കിട്ടിയത്. സി പി എന്ന് പറയുന്നത് ഒമ്പത് ഇവിടെ രണ്ട്, അപ്പോൾ അതാ ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്. അപ്പോൾ ആൻസറായി. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു സംഭവം നേരത്തെ കണ്ടു, രണ്ടാം കൃതി സമവാക്യമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യനാണ്. പക്ഷേ ഈ രണ്ടാം കൃതി സമവാക്യത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ പാഠവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യന് പക്ഷേ ആ പാഠ ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ ഏതൊരു കുട്ടിക്കും സാധിക്കുന്നതാണ്. കാരണം അത്രയും ഈസി ആയിട്ടുള്ള നമ്പറുകളാണ്. ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഇങ്ങനെയുള്ള കൂട്ടിയാൽ ഈ നമ്പർ, ഗുണിച്ചാൽ ഈ നമ്പർ എന്ന ക്വസ്റ്റ്യൻ ആ രീതിയിൽ വരുന്നതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരൊറ്റൊരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം. ഇതേ പാഠഭാഗത്തു നിന്ന് വരുന്നതാണ് ഈ രീതിയിൽ. അതായത് രണ്ട് ഞാണുകൾ തന്നെ, എ ബിയും സി ഡിയും. നേരത്തെ നമുക്കറിയാം രണ്ട് ഞാണുകൾ വൃത്തത്തിനകത്താണ് ഖണ്ഡിച്ചത്, ഇൻ്റർസെക്റ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ഞാണുകൾ വൃത്തത്തിൻ്റെ പുറത്താണ് കൂട്ടിമുട്ടുന്നത്, ഖണ്ഡിക്കുന്നത്. അതിന് നമുക്ക് പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ സിമിലർ ട്രയാങ്കിൾസിൻ്റെ ഒക്കെ പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കണ്ടെത്താൻ കഴിയുന്നതാണ്. നേരത്തെ പോലെ P B into P A സമം P P D into P C എന്നൊരു പ്രോപ്പർട്ടി ഉണ്ട്. നേരത്തെ പോലെ തന്നെ ഇവിടെയും അതേപോലെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ എന്ത് തരും, പി ബി തരും, പി എ തരും, പി ഡി തരും. അങ്ങനെയാണെങ്കിൽ പി സി എത്ര എന്നുള്ള ചോദ്യമൊക്കെ വരും. അത് നമുക്ക് ഇവിടെ എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ ഇത് രണ്ടാം കൃതി സമവാക്യം സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തരും എന്താ, പി ബി തരും, പി എ തരും, പക്ഷേ സി ഡി ആയിരിക്കും തരിക. അങ്ങനെയാണെങ്കിൽ പി ഡി എത്ര പി സി എത്ര എന്നുള്ള ചോദ്യം വരും. അപ്പോൾ ഇവിടെ നേരത്തെ നിന്ന് ചെറിയൊരു മാറ്റമായിട്ട് വരുന്നത്, അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. പി ബി എന്ന് പറയുന്നത് നേരത്തെ പോലെ തന്നെ മൂന്നെടുക്കാം. പി എ എന്ന് പറയുന്നത് ഇത് ഫുള്ളായിട്ട്, പി എ എന്ന് പറയുന്നത് ആറ്, പി എ തന്നിട്ടുണ്ട് ആറ് സെൻറ്റിമീറ്റർ, പി ബി എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്റർ. ഇനി P deo P സിയോ തന്നാലാണ് നമുക്ക് ബാക്കിയുള്ള കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എളുപ്പത്തിൽ. അത് ഈസിയായിട്ട് ചെയ്യാം. പക്ഷേ സി ഡി തന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളതാണ് അടുത്തത്. സി ഡി നമുക്കിവിടെ തരികയാണ് ഏഴ് സെൻറ്റിമീറ്റർ. സി ഡി ഏഴ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ പി ഡി എത്ര പി സി എത്ര എന്നുള്ളതാണ് ചോദ്യം. നമുക്കത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഈ പ്രോപ്പർട്ടിയിലേക്ക് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പി ബി മൂന്ന് ഇൻറ്റു പി എ ആറ് സമം P D into P C. അപ്പോൾ ഇവിടെ പി ഡി എന്ന ഈ നീളവും പി സി എന്ന ഈ നീളവും നമുക്കറിയില്ല. പക്ഷേ എന്താണ് ഇവിടെ അറിയുന്നത്? C D. C D പറഞ്ഞാൽ നമുക്കറിയാം, സി ഡി എന്ന നീളം എന്ന് പറയുന്നത് പി സി എന്ന് പറയുന്ന ഈ ഫുൾ നീളത്തിൽ നിന്നും പി ഡി കുറച്ചതാണ്. പി സിയിൽ നിന്നും പി ഡി കുറച്ചതാണ് സി ഡി. ആ സി ഡി നമുക്ക് തന്നിക്ക്. അപ്പോൾ എത്ര? പി സി കുറക്കണം, മൈനസ് പി ഡി എന്നത് ഏഴ് സെൻറ്റിമീറ്ററാണ്. നേരത്തെ നമ്മൾ ചെയ്ത മൂന്ന് ക്വസ്റ്റ്യനിൽ കണ്ടത് സമ്മായിരുന്നു, രണ്ട് നമ്പറുകൾ കൂട്ടിയാൽ ഇത്രത് കിട്ടുന്നു. ഇവിടെ എന്താ വരുന്നത്? സബ്സ്ട്രാക്ഷൻ, കുറച്ചാൽ അതിൻ്റെ വ്യത്യാസം, ഡിഫറൻസ് ആണ് തന്നിരിക്കുന്നത്. പി സിയിൽ നിന്നും പി ഡി കുറച്ചാൽ ഏഴ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ തൊട്ട് മേലെ നമുക്ക് കിട്ടിയത് പി സിയും പി ഡിയും ഗുണിച്ചാൽ മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട് എന്നത്. ഇവിടെ കാണാൻ കഴിയുന്നത് എന്താ? തൊട്ട് മുമ്പ് വരെ നമ്മൾ ചെയ്തതിൽ രണ്ട് നമ്പറുകളുടെ സമ്മ് കൂട്ടിയാൽ ഇത്ര നമ്പ ഇത്ര കിട്ടണം, അത് ഗുണിച്ചാൽ ഇത്ര കിട്ടണം. അങ്ങനെയാണെങ്കിൽ ആ നമ്പറുകൾ ഏതൊക്കെയെന്നുള്ളതാണ്. ഇവിടെ എന്താ ചെറിയൊരു മാറ്റം, രണ്ട് നമ്പറുകൾ ഗുണിച്ചാൽ പതിനെട്ട് കിട്ടണം, പക്ഷെ അതിൻ്റെ വ്യത്യാസം ഡിഫറൻസ് ആണ് നമുക്ക് തന്നത് സെവൻ കിട്ടണം. ഇതേപോലെ തന്നെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതി. പതിനെട്ടിൻ്റെ പതിനെട്ട് വരുന്ന പതിനെട്ട് വരുന്ന ഘടകങ്ങൾ, അത് ഗുണിച്ചാൽ കിട്ടുന്ന ഘടകങ്ങൾ നമ്മൾ എഴുതി വെക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ മനസ്സിൽ വരിക ഏതാ? ഒമ്പത് ഇൻറ്റു രണ്ട്. നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് ചെയ്തത് ഒമ്പത് ഇൻറ്റു രണ്ട് ചെയ്താൽ പതിനെട്ട് കിട്ടും. നേരത്തെ നോക്കിയത് എന്തായിരുന്നു? ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്നാവുക എന്നുള്ളതായിരുന്നു. ഇവിടെ അതാ നോക്കേണ്ടത് എന്താ? ഇതിൻ്റെ വ്യത്യാസം ഏഴാണോ എന്നുള്ളത്. ഒമ്പതിൻ്റെയും രണ്ടിൻ്റെയും വ്യത്യാസം എത്ര? ഏഴല്ലേ? അപ്പോൾ ഒറ്റയടിക്ക് ആൻസറായി ഒമ്പതിൽ നിന്നും രണ്ട് കുറച്ചാൽ ഏഴാണ്. അതേപോലെ ഒമ്പത് ഗുണിക്കണം രണ്ട് എന്നത് പതിനെട്ടാണ്. അത് ആൻസറായി. നമുക്ക് എഴുതാം പി ഡി എന്നത് ചെറിയ അളവായതുകൊണ്ട് രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ അതാ ഏഴ് രണ്ട് കൂട്ടിയാൽ ഒമ്പത് കിട്ടി.
മൊത്തത്തിൽ ഒമ്പത്. അപ്പോൾ ആൻസറിലേക്ക് എത്തി. ആറ് ഇൻറ്റു മൂന്ന് സമം പതിനെട്ടാണ്. അതുപോലെ തന്നെ ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നതും പതിനെട്ടാണ്. അപ്പം വ്യത്യാസം തന്നാലും നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ നമുക്ക് ആൻസർ കണ്ടെത്താം. ഇനി രണ്ടാം കൃതിയിലേക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുക? ഇവിടെ നമ്മൾ എക്സ് എടുക്കും. ഈ രണ്ടിന് പകരം ഇത് കിട്ടിയതല്ലേ, ഇവിടെ എക്സ് എടുക്കും. അങ്ങനെയാണെങ്കിൽ പി ഡി എന്ന് പറയുന്നത് എക്സ് ആയിരിക്കും, പി സി എന്ന് പറയുന്നത് ഏഴ് പ്ലസ് എക്സ് ആയിരിക്കും. രണ്ടാം കൃതി സമവാക്യം രൂപീകരിച്ചിട്ടാണ് ചെയ്യൽ. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തുടർച്ചയായി എല്ലാ എക്സാമുകളിലും കാണപ്പെടുന്ന ഒരു ക്വസ്റ്റ്യനാണ് രണ്ടാം കൃതി സമവാക്യവും അതേപോലെ തന്നെ രണ്ടാം പാഠമായിട്ടുള്ള സർക്കിളും കൂടി ബന്ധിപ്പിച്ചു കൊണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. കാരണം ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് രണ്ട് പാഠങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഈ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാം കൃതി സമവാക്യം എന്ന് പറഞ്ഞ പാഠത്തിൽ നമുക്ക് ആ പാഠവുമായി ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യനൊന്നും പ്രത്യേകിച്ച് കാണാൻ സാധിക്കില്ല. ആ പാഠത്തിൻ്റെ ഒരു പ്രത്യേകത, ഏതൊരു പാഠത്തുനിന്നും ആ പാഠത്തിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ട് ക്വസ്റ്റ്യനുകൾ വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ക്വസ്റ്റ്യനൊക്കെ അതിലേറ്റവും പ്രധാനപ്പെട്ടതുമാണ്. ഈ ക്വസ്റ്റ്യനൊക്കെ ഈ രീതിയിൽ നമ്മൾ മനസ്സിൽ ബീജഗണിതത്തിലേക്ക് പോകാതെ തന്നെ ഈ രീതിയിൽ ചിന്തിച്ച് കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുകയും അല്ലെങ്കിൽ ഇത് കണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഈ രീതിയിൽ ചിന്തിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊന്നും കൂടി ഇൻട്രസ്റ്റിങ്ങും ആവുകയും ചെയ്യും, എക്സാമിന് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കുന്നതാണ്. Okay, thank you.